ഭഗവാൻ ശ്രീ mahavishnu പൂർണ്ണമായ ഒരു മനുഷ്യനായിട്ട് അവതരിച്ച അവതാരമാണ് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ. ബ്രഹ്മാദിദേവന്മാർ രാവണൻ്റെ ദുഷ്ടത കൊണ്ട് പൊറുതിമുട്ടി ഭഗവാന്റെ അടുത്ത് അഭയം പ്രാപിച്ചപ്പോൾ അദ്ദേഹം ലോകരക്ഷയ്ക്കു വേണ്ടി sriram എന്ന മനുഷ്യനായി പിറവിയെടുത്തു. ആദികവിയുടെ ആദർശപുരുഷൻ്റെ അവതാരത്തിന് കാരണങ്ങളിൽ ഒന്നായിട്ടുള്ള ബ്രഹ്മദേവൻ്റെ അന്നത്തെ സ്തുതിയാണ് ഇന്നത്തെ അധ്യായത്തിൽ. Pranavaprakasham ത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ ദുഃഖങ്ങളും ഭഗവാന്റെ മുന്നിൽ ഇറക്കി വെച്ചുകൊണ്ട് ഈ സ്തോത്രം പാരായണം ചെയ്യുന്നവർക്ക് ഭഗവാൻ സർവ്വസൗഭാഗ്യങ്ങളും നൽകി അനുഗ്രഹിക്കും. അധികമാർക്കും അറിയാത്ത ഈ സ്തുതി ശ്രീ നരസിംഹപുരാണത്തിലാണ് ഉള്ളത്. നരസിംഹപുരാണം 47-ാം അധ്യായമായ ശ്രീരാമാവതാരം എന്ന ഭാഗത്താണ് ബ്രഹ്മദേവനാൽ രചിക്കപ്പെട്ടിട്ടുള്ള ഈ സ്തോത്രം കാണുന്നത്. നമ ക്ഷീരാബ്ധിവാസായ നാഗപര്യങ്കശായിനേ നമ ശ്രീകരസംപൃഷ്ഠ ദിവ്യപാദായ വിഷ്ണവേ. ബ്രഹ്മാവിൻ്റെ സ്തുതിയാണ്. ക്ഷീരസാഗരത്തിൽ വസിക്കുന്നവനും അനന്തൻ്റെ മുകളിൽ ശയിക്കുന്നവനും ലക്ഷ്മീദേവി തലോടിക്കൊണ്ടിരുന്ന ദിവ്യപാദകമലങ്ങളോടുകൂടിയവനുമായിട്ടുള്ള ശ്രീ മഹാവിഷ്ണുവിനായിക്കൊണ്ട് നമസ്കാരം. നമസ്തേ യോഗനിദ്രായ യോഗാന്തർഭാവിതായ ച താർക്ഷ്യാസനായ ദേവായ ഗോവിന്ദായ നമോ നമഃ. യോഗനിദ്രയെ അവലംബിച്ചിരിക്കുന്നവനും യോഗികൾ യോഗത്തിലൂടെ ഹൃദയത്തിൽ ധ്യാനിക്കുന്നവനും ഗരുഡൻ്റെ പുറത്തിരിക്കുന്നവനുമായിട്ടുള്ള ഗോവിന്ദനായിക്കൊണ്ട് നമസ്കാരം. നമ ക്ഷീരാബ്ധികല്ലോല പൃഷ്ഠമാത്രായ ശാർങ്കിണേ നമോ അരവിന്ദപാദായ പത്മനാഭായ വിഷ്ണവേ. ക്ഷീരസാഗരത്തിലെ തിരമാലകളാൽ സ്പർശിക്കപ്പെടുന്ന ശരീരത്തോടു കൂടിയവനും ശാർഗപാണിയും താമര ഇതൾ പോലെ മനോഹരമായിരിക്കുന്ന പാദങ്ങളോടുകൂടിയവനും പത്മനാഭനുമായിട്ടുള്ള വിഷ്ണുവിനായിക്കൊണ്ട് നമസ്കാരം. ഭക്ത്യാർച്ചിത സുപാദായ നമോ യോഗപ്രിയായ വൈ ശുഭാംഗായ സുനേത്രായ മാധവായ നമോ നമ. ഭക്തന്മാർ പൂജിക്കുന്ന മനോഹരമായ പാദങ്ങളോടുകൂടിയവനും യോഗപ്രിയനും ശുഭങ്ങളായ അംഗങ്ങളോടുകൂടിയവനും മനോഹരങ്ങളായ നേത്രങ്ങളോടുകൂടിയവനുമായിട്ടുള്ള മാധവനായിക്കൊണ്ട് നമസ്കാരം. സുകേശായ സുനേത്രായ സുലലാടായ ചക്രിണേ സുവക്ത്രായ സുകർണായ ശ്രീധരായ നമോ നമ.
മനോഹരങ്ങളായ കേശം, നേത്രങ്ങൾ, ഗണ്ഡദേശം, മുഖം, കർണങ്ങൾ മുതലായവയോടുകൂടിയവനും ചക്രായുധത്തെ ധരിച്ചിട്ടുള്ളവനുമായ ശ്രീധരനായി നമസ്കാരം. സുവക്ഷസേ സുനാഭായ പത്മനാഭായ വൈ നമഃ. സുഭ്രുവേ ചാരുദേഹായ ചാരുദന്തായ ശാർഗിണേ. മനോഹരമായ വക്ഷപ്രദേശം, നാഭീദേശം, പുരികക്കൊടികൾ, ദന്തനിരകൾ മുതലായവയോടുകൂടിയവനും ശാർഗം എന്ന വില്ല് ധരിച്ചിട്ടുള്ളവനുമായ പത്മനാഭനായിക്കൊണ്ട് നമസ്കാരം. ചാരുജംഘായ ദിവ്യായ കേശവായ നമോ നമഃ. സുനഖായ സുശാന്തായ സുവിദ്യായ ഗദാഭൃതേ. മനോഹരമായ ജംഘ, നഖം എന്നിവയോടും പ്രകാശിക്കപ്പെടുന്ന സ്വരൂപത്തോടും ചൈതന്യവത്തായിട്ടുള്ള ജ്ഞാനത്തോടു കൂടിയവനും അത്യന്തം ശാന്തനും ഗദയെ ധരിച്ചിരിക്കുന്നവനുമായിട്ടുള്ള കേശവനെ നമസ്കരിക്കുന്നു. ധർമ്മപ്രിയായ ദേവായ വാമനായ നമോ നമഃ. അസുരഘ്നായ ചോഗ്രായ രക്ഷോഘ്നായ നമോ നമഃ. ധർമ്മത്തിൽ പ്രിയമുള്ളവനും അസുരന്മാരെയും രാക്ഷസന്മാരെയും വധിക്കുന്നവനും ഉഗ്രമായ സ്വരൂപത്തോടു കൂടിയവനും വാമനമൂർത്തിയായി അവതരിച്ചവനുമായിട്ടുള്ള ഭഗവാന് നമസ്കാരം. ദേവാനാം ആർത്തിനാശായ ഭീമകർമ്മകൃതേ നമ. നമസ്തേ ലോകനാഥായ രാവണാന്തകൃതേ നമ. ദേവന്മാരുടെ സർവ്വദുഃഖങ്ങളെയും നശിപ്പിക്കുന്നവനും ഭീമകർമ്മത്തെ ചെയ്യുന്നവനും ലോകത്തിൻ്റെ എല്ലാ നാഥനായിട്ടുള്ളവനും രാവണവധത്തെ ചെയ്യുന്നവനുമായിരിക്കുന്ന അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം. സമസ്ത ദുരിതങ്ങളും മാറിക്കിട്ടാൻ സർവൈശ്വര്യവും ലഭിക്കുന്നതിനു വേണ്ടി ഈ സ്തുതി വ്യാഴാഴ്ച തോറും ചൊല്ലിയാൽ മതി. ഭഗവാന്റെ അനുഗ്രഹമാകുന്ന സൗഭാഗ്യം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.